Hello there, welcome back. നമ്മളപ്പോൾ രണ്ടാം എപ്പിസോഡിലേക്ക് കടക്കുന്നത് ആബിയുടെ ഒരു ദുസ്വപ്നത്തിൽ നിന്നാണ്. ആരാണ് ആബി എന്ന് സംശയം വേണ്ട. ജോയലിനെ കൊല്ലാൻ ഏറെ മുട്ടി നിൽക്കുന്ന ഫയർഫ്ലൈസ് യുവാക്കളിലെ പ്രധാനിയാണിവൾ. ഇഞ്ചിഞ്ചായി കൊല്ലാൻ കാത്തിരിക്കുന്നവൾ. ജോയലുള്ള വ്യോമിങ്ങിലെ ജാക്സൺ പ്രവിശ്യ ദൂരെ നിന്ന് കാണത്തക്ക രീതിയിലുള്ള ഒരു ഷോറൂം പോലുള്ള ബിൽഡിങ്ങിലാണ് ഇക്കൂട്ടർ തങ്ങുന്നതും മഞ്ഞിൽ നിന്ന് രക്ഷ നേടുന്നതും. ഞെട്ടിയെണീക്കുന്ന ആബി കണ്ട ആ സ്വപ്നം എന്താണെന്ന് വെച്ചാൽ ഫയർ അലാം മുഴങ്ങുന്ന ഒരു ഇടനാഴിയിലൂടെ മെല്ലെ തോക്കും പിടിച്ച് പോവുകയാണ്. പിറകെ നിന്ന് ആബിയെ വിളിക്കുന്ന മറ്റൊരു ആബി, അങ്ങോട്ടേക്ക് പോകണ്ട, അത് കാണാൻ ത്രാണി ഉണ്ടാകില്ല എന്നൊക്കെ പറയുന്നത് കേട്ട് തോക്കുമായി നിൽക്കുന്ന ആബി എനിക്ക് കണ്ടേ പറ്റൂന്ന് നിൽക്കുന്നതും കാണേണ്ട ആൾ തലച്ചോറൊക്കെ പുറത്തു വന്ന് വല്ലാതെ കിടക്കുകയാണെന്ന് ഈ ഹാലൂസിനേഷനും. അങ്ങനെ അവിടെ നിന്ന് കരയുന്ന സ്വപ്നം കണ്ട് എണീക്കുമ്പോൾ ഇതും ആബിയുടെ ജോയലിനോടുള്ള പകയുമായി ഒരു കണക്ഷനുണ്ട്. അത് നമുക്ക് വഴിയെ അറിയാം. ഇപ്പോൾ അവൾ എഴുന്നേറ്റ് നിന്ന് കൂടുള്ള ഓവനും കൂട്ടരും മൊത്തം നിന്ന് ജാക്സണിലേക്ക് നോക്കുമ്പോൾ വളരെ വിശാലമായൊരു സെറ്റിൽമെൻറ്റാണ്. രാത്രി കണ്ടപ്പോൾ ഇത്രയും വലുതാണെന്ന് ഇവർ കരുതിയില്ല. നമുക്കൊരു പ്ലാനിംഗ് നടത്താമെന്ന് ആബി നിൽക്കുമ്പോൾ കുറച്ച് നേരത്തെ തന്നെ പുറത്തൊക്കെ നിരീക്ഷിച്ച് കറങ്ങി വന്ന ഓവൻ പറയുന്നത് കുറച്ച് ടാസ്ക് ആണെന്നാണ്. നാലുപാടും ഗേറ്റുകൾ, കാവൽക്കാർ, ഇടയ്ക്കുള്ള പട്രോളിംഗ്, ആയുധ സന്നാഹങ്ങളടങ്ങിയ ശക്തമായ സൈന്യം, വേട്ടനായ്ക്കൾ എന്നിങ്ങനെ ശക്തമായാണ് അവരുള്ളത്. ജോയലിനെ അല്ലാതെ വേറെ ആരെയും ഉപദ്രവിക്കരുത് എന്നൊരു അണ്ടർസ്റ്റാൻഡിങ് ഇവർക്കുണ്ട്. അതുകൊണ്ടാണ് പെട്രോളിങ്ങിന് വരുന്ന രണ്ടുപേരെ പിടിച്ച് ജോയൽ എവിടെയുണ്ടെന്ന് ഭീഷണിപ്പെടുത്തി ചോദിക്കാമെന്ന് ആബി പറയുമ്പോൾ അവർ പറഞ്ഞില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യുമെന്ന് കൂട്ടർ ചോദിക്കുന്നത്. ആബി മറുപടിയില്ലാതെ നിൽക്കവേ തനിക്കൊരു പ്ലാൻ ഉണ്ടെന്ന് പറയുന്ന ഓവൻ അതേപ്പറ്റി ആലോചിക്കാൻ കുറച്ച് സമയം വേണമെന്ന് അറിയിക്കുമ്പോൾ ആബി എന്തായാലും അതുവരെയും താൻ പോയൊന്ന് നിരീക്ഷിക്കാമെന്ന് പറഞ്ഞ് തോക്കുമായി പുറത്തേക്ക് പോകുന്നു. നല്ല ശക്തമായ മഞ്ഞുകാറ്റാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പ്ലാൻ ഉണ്ടെന്ന് ഓവൻ പറഞ്ഞത് വെറുതെയല്ലേ എന്ന് സംശയിക്കുവാണ് കൂടുള്ളവർ. എന്നാൽ അവന് സത്യത്തിൽ ഒരു പ്ലാൻ ഉണ്ട് താനും. അതെങ്ങനെയും ആബിയെ പിന്തിരിപ്പിച്ച് തിരികെ പോവാനാണ്. ഇല്ലെങ്കിൽ മരിക്കാൻ പോണത് നമ്മളെല്ലാവരുമായിരിക്കും എന്ന് പറയുമ്പോൾ ക്ലിയർ ആക്കാം. ആബിയെ വിട്ടാൽ വേറെ ആർക്കും ജോയലിനെ കൊന്ന് പകവീട്ടുന്നതിൽ വലിയ താല്പര്യമില്ല. മറ്റുള്ളവരുടെ നോട്ടത്തിൽ തന്നെ അത് കാണാം. ഒരു സുഖമില്ലാത്ത ന്യൂ ഇയർ ആഘോഷത്തിന് ശേഷം എല്ലിയെ വിളിച്ചുണർത്തുന്നത് ജെസ്സിയാണ്. അവൻ വാതിലിൽ മുട്ടുന്നത് കേട്ട് പതുക്കെ എഴുന്നേറ്റ് വന്ന് തുറക്കുന്ന എല്ലിയോട് അവൻ കഴിഞ്ഞ രാത്രി നടന്നതിനെക്കുറിച്ച് അറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് വീണ്ടും എങ്ങനെ അടുക്കാൻ ശ്രമിക്കുമ്പോൾ കിട്ടിയ അവസരം ഡീനയുമായി മുതലാക്കുവാണോ എന്നൊരു ചോദ്യം. എല്ലി നിന്ന് അങ്ങനെയൊന്നുമില്ലെന്ന് പരുങ്ങുന്നതിലും ജെസ്സി ചുമ്മാ പറഞ്ഞതാണ്. ഡീനയുടെ ഇൻട്രസ്റ്റ് മാറിയതായി അവൻ അറിയാം. എല്ലി റെഡിയായി ജെസ്സിയുമൊത്ത് മോർണിംഗ് പട്രോളിങ്ങിന് പോകാനായി നടക്കുമ്പോൾ പുറത്ത് അത്യാവശ്യം നല്ല ജാഗ്രതാ പ്രവർത്തനങ്ങൾ നടക്കുവാണ്. മണ്ണെണ്ണ പുരട്ടിക്കൊണ്ട് പോവുകയും തോക്കുകൾ സെറ്റാക്കുകയും മറ്റും ചെയ്യുന്ന ആൾക്കാരെ കണ്ട് എല്ലി കാര്യം തിരക്കുമ്പോഴാണ് അറിയുന്നത് കഴിഞ്ഞ രാത്രി പട്രോളിങ്ങിന് പോയ കൈലിയും മാക്സും അടുത്തുള്ളൊരു മേഖലയിലായി കുറേ ഇൻഫെക്റ്റഡ് മഞ്ഞിൽ കിടക്കുന്നതായി കാണപ്പെട്ടു. തണുത്ത് മരവിച്ച് ഏകദേശം 30ഓളം പേരെങ്കിലും കാണുമെന്ന ഊഹത്തിൽ അവിടെ നിന്ന് ഉടൻ തന്നെ തിരിച്ചെത്തി ക്ലിയർ ചെയ്യാനായി ഒരു സ്ക്വാഡിനെ പറഞ്ഞു വിട്ടു. എന്നാൽ ഇപ്പോൾ ചിന്തിക്കുന്നത് 30 പേര് മാത്രമാണോ അതോ ഇനിയും അടിയിലേക്ക് വേറെ ജന്തുക്കൾ ഉണ്ടോ എന്നാണ്. ചിലപ്പോൾ 1000 പേരെങ്കിലും കാണുമെങ്കിലോ എന്ന് ചോദിച്ച് നടക്കുന്ന ജെസ്സിയെ പുച്ഛിച്ച് നടക്കുന്ന എല്ലിയോട് ജോയിലുമായി ഇങ്ങനെ നീരസത്തിൽ നിൽക്കുന്നതിനെക്കുറിച്ച് ചോദ്യം ചെയ്യുവാണ്. ഇങ്ങനെ തന്നെയായിരിക്കും, ഇനി ഇതിൽ നിന്നും മാറാൻ പോകുന്നില്ലെന്ന് നടക്കുന്ന എല്ലി നിനക്ക് വേണമെങ്കിൽ ജോയലിനൊപ്പം പട്രോളിങ്ങിന് പോകാൻ താല്പര്യമില്ലാതെ പറയുമ്പോഴാകട്ടെ ജോയൽ ഓൾറെഡി പട്രോളിങ്ങിന് പോയി കഴിഞ്ഞിരിക്കുന്നു ഡീനിയുമൊത്ത്.
ജെസ്സി അവളെ കൊണ്ടെത്തിക്കുന്നത് അവിടെയുള്ള റെസ്റ്റോറൻറ്റിലേക്കാണ്. മരിയയ്ക്ക് ഇവളെ കാണണമെന്ന് പറഞ്ഞിരുന്നു. അവിടെ എത്തുമ്പോഴാകട്ടെ ജനങ്ങളോടായി കുറേ മുന്നറിയിപ്പുകൾ നൽകുവാണ് ടോമി. എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ പുറത്തേക്കിറങ്ങാതെ ബേസ്മെൻറ്റിൽ പോയി സുരക്ഷിതരാകുക, ആയുധങ്ങളുമായി റൂഫിലേക്ക് പോവുക, ബാക്കിയുള്ളവർ തോക്കും സന്നാഹവുമായി ബോർഡറിലേക്ക് ഇറങ്ങുക. ഇങ്ങനെ കുറച്ച് നിർദ്ദേശങ്ങൾ നൽകി എല്ലാവരെയും അറിയിക്കുന്ന പറഞ്ഞ് പിരിച്ചുവിടുന്നതെല്ലാം കണ്ടു നിൽക്കുന്ന എല്ലി മരിയെ കാണുമ്പോൾ അവർ കൊണ്ട് നിർത്തുന്നത് സെത്തിനടുത്തേക്കാണ്. അയാളാണ് കഴിഞ്ഞ രാത്രി ഇവരിലേക്ക് വന്ന് തലയിട്ടതും തുടർന്ന് ജോയൽ വന്ന് തള്ളിയിട്ടതും. മോശമായി പെരുമാറിയതിന് ക്ഷമ ചോദിക്കുന്ന സെത്ത് അവൾക്കായി സാൻഡ്വിച്ചൊക്കെ കൊടുക്കുന്നതിലും എല്ലി മുരടൻ ഭാവത്തിൽ തന്നെ. മരിയ അതെടുത്ത് ജെസ്സിക്ക് കൊടുത്തങ്ങനെ ഇരുവരും പട്രോളിങ്ങിന് പോവുകയാണ്. ടോമി ജനങ്ങളോട് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതെല്ലാം ജസ്റ്റ് ഒരു പരിശീലനത്തിൻ്റെ ഭാഗമല്ലേ എന്നാണ് എല്ലി ഇടയ്ക്ക് വെച്ച് മരിയയോട് ചോദിക്കുന്നത്. കാരണം വലിയ പ്രശ്ന സാഹചര്യമൊന്നുമല്ല ഇപ്പോഴെന്ന് ഉറപ്പുവരുത്താനാണ്. ജസ്റ്റ് ഒരു ഡ്രില്ലാണെന്ന് മരിയയും അവളോട് പറയുന്നു. ഒരു ജാഗ്രതാ നിർദ്ദേശം. കാലാവസ്ഥ വളരെ മോശമാണ്. ദൂരെ മൊത്തം ഇരുണ്ട മേഘങ്ങളും കാറ്റുമൊക്കെ, നല്ല മഞ്ഞുവീഴ്ചയുമുണ്ട്. കുഴപ്പമില്ലെന്ന് പറഞ്ഞങ്ങനെ ഇരുവരും പോകവേ കിടുങ്ങി ഉറച്ച് നിരീക്ഷണം നടത്തിവരുന്ന ആബി സഹികെട്ട് തിരികെ പോകാൻ ഒരുങ്ങുന്നതും കുതിര കരയുന്ന ശബ്ദം. തിരിഞ്ഞു നിന്ന് ബൈനോക്കുലർ വഴി നോക്കുമ്പോൾ കാണാം ദൂരെ രണ്ടുപേർ കുതിരപ്പുറത്ത് റോന്തു ചുറ്റുവാണ്. അവൾ അവരെ പിടിക്കാൻ പതിയെ മലമുകളിൽ നിന്നിറങ്ങുമ്പോൾ ഇന്നേരം ജാക്സണിൽ ഒരാക്രമണം പ്രതീക്ഷിച്ചെന്ന പോലെ തന്നെ ബോർഡർ ഏരിയയിലായി ആയുധങ്ങളും മറ്റുമൊക്കെ കയറ്റി സജ്ജമാക്കുവാണ്. വോക്കി ടോക്കിയിലൂടെ ശക്തമായ മഞ്ഞുവീഴ്ച കാരണം ഒന്നും കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ട് തിരിച്ചു വരുവാണ് എന്നൊരു പെട്രോളിംഗ് ടീം പറയുന്നത് അവ്യക്തമായി കേൾക്കുന്ന ടോമി ഒരാളെ വിളിച്ച് റേഡിയോ റൂമിലെ ഏമിക്കടുത്തേക്ക് പറഞ്ഞു വിടുന്നു. പോയ എല്ലാവരെയും തിരികെ വിളിക്കാൻ പറഞ്ഞുകൊണ്ട്. അതിശക്തമായ കാറ്റ് അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ജെസ്സി എല്ലി സംഘത്തെ ഇതറിയിക്കുന്നതിലും അവർ മഞ്ഞുവീഴ്ചയും കാറ്റും കൂടുന്ന ഈ അവസ്ഥയിൽ തിരികെ എത്താൻ കഴിയാത്തതിനാൽ ജെസ്സിക്ക് അറിയാവുന്ന അടുത്തുള്ള ഒരു ഷെൽട്ടറിലേക്ക് തൽക്കാലത്തേക്ക് പോവുകയാണെന്ന് അറിയിച്ച് ഒരു സ്പേസിലെത്തി കുതിരകളെ സുരക്ഷിതമാക്കി ഇരുവരും ചെന്ന് കയറുന്ന ഒരു ബിൽഡിംഗ് പണ്ടൊരു സൂപ്പർ മാർക്കറ്റായിരുന്നു എന്ന് മനസ്സിലാക്കാം. എല്ലി നോക്കുമ്പോഴാകട്ടെ അതീ മൊത്തം പിടിച്ചു നിൽക്കുന്ന നീലച്ചടയൻ. ജെസ്സി പറയുന്നത് ഇത് യൂജീൻ്റെ താവളമായിരുന്നു. യൂജീൻ ആരെന്നറിയാലോ, മുമ്പ് നമ്മൾ ജോയലിനെ തെറാപ്പി ചെയ്തതായി കണ്ട ഗെയിലിൻ്റെ ഭർത്താവ്. അയാൾ ആദ്യമേ ഒറ്റയ്ക്ക് പെട്രോളിംഗ് നടത്തി വന്നതായിരുന്നു. പിന്നീട് ജെസ്സി കൂടെ കൂടിയപ്പോൾ ഈ സ്ഥലം മനസ്സിലാക്കി. എല്ലി അറിയുന്നൊരു കാര്യം, ഈ യൂജിൻ ഫയർഫ്ലൈസിൽ പ്രവർത്തിച്ചിരുന്ന ഒരാളായിരുന്നു. അവിടെ ഇരിപ്പുള്ള ലോക്കറ്റ് കണ്ട് ഇതേപ്പറ്റി ചോദിക്കുമ്പോൾ ജെസ്സിയിലൂടെ അറിയുന്നത് 2009 വരെ മാത്രമാണ് പുള്ളി ഫയർഫ്ലൈസിൽ ഉണ്ടായിരുന്നത്. പിന്നീട് ആൾക്കാരെ കൊന്നു മടുത്തതോടെ നിർത്തിയതാണ്. മാത്രമല്ല ആൾ വിയറ്റ്നാമിലെ ഒരു മൃഗഡോക്ടറുമായിരുന്നു. പട്രോൾ സംഘത്തിന് നേരെ മഞ്ഞിലൂടെ നിരങ്ങിയും അള്ളിപ്പിടിച്ചുമൊക്കെ നീങ്ങുന്ന ആബി പിടിവിട്ട് ചെന്ന് വീഴുന്നാകട്ടെ ഒരു ശവപ്പറമ്പിൽ. മൊത്തം കുറേ ശവങ്ങൾ എന്ന് തോന്നുന്നെങ്കിലും സൂക്ഷിച്ചു നോക്കുമ്പോൾ അത് ശവങ്ങളല്ല, എല്ലാം ഇൻഫെക്റ്റഡ് ആണ്. അപ്പോൾ ഇതായിരിക്കണം കഴിഞ്ഞ രാത്രി പെട്രോളിങ്ങിന് മാക്സിമം കയ്യിലും കണ്ടെന്ന് പറഞ്ഞത്. ഇൻഫെക്റ്റഡിലെ റണ്ണേഴ്സും ശക്തരായ ക്ലിക്കേഴ്സും തണുത്തുറഞ്ഞു കിടക്കുന്നത് കണ്ട് ഭയപ്പാടോടെ അവൾ പതിയെ അവിടെ നിന്ന് പോകാൻ നോക്കുന്നതും ഓരോന്നോരോന്നായി അനക്കം വെച്ച് വരുവാണ്. അവിടുന്ന് അങ്ങോട്ട് പിന്നെ ഉറുമ്പിൻ കൂട്ടം ഇളകി വരുന്ന കണക്ക് പുറത്തേക്ക്. ജീവനും കൊണ്ട് ഓടുന്ന ആബിയും പിറകെ അവളെ കടിക്കാൻ വരുന്ന എണ്ണമറ്റ രാക്ഷസ രൂപികളും. അടുത്ത് കാണുന്ന ഒരു കോമ്പൗണ്ടിലേക്ക് കയറുന്നെങ്കിലും രക്ഷയില്ല.
അവർ പിന്തുടർന്ന് ഇപ്പം കടിക്കും ഇപ്പം കടിക്കുന്ന സിറ്റുവേഷനിൽ നിൽക്കുന്നതും അടുത്തേക്ക് വരുന്നൊരു ഇൻഫെക്റ്റഡിന് നേരെ ഒരൊറ്റ വെടി. അത് മറ്റാരുമല്ല, ജോയലാണ്. ഇവൾ കൊല്ലാൻ നടക്കുന്ന ജോയൽ. ഓടി അകത്തേക്ക് കയറാൻ പറഞ്ഞ് ജോയലും പിറകെ വരുന്ന ഓരോന്നിനെയും വെടിവെച്ച് വീഴ്ത്തി ഒരു ഹോളിൽ കയറി കതകടയ്ക്കുന്നു. ഡീന ജോയലിനെ വിളിക്കുന്നത് കേട്ട് ആബിക്ക് ആളെ മനസ്സിലായി നിൽക്കെ ജോയലെത്തി നിനക്ക് കടിയേറ്റിട്ടുണ്ടോ എന്നൊക്കെ തോക്കും പിടിച്ച് നിന്ന് ചോദിക്കുന്നത് കണ്ട് ഇല്ലെന്ന് പറഞ്ഞങ്ങനെ ഇരുവരും അവിടെ നിന്ന് പോകാൻ പ്ലാനിടുവാണ്. എന്തായാലും കാലാവസ്ഥയും ഈ ജന്തുക്കളും കാരണം ജാക്സണിലേക്ക് ഇപ്പോൾ എന്തായാലും പോകാൻ പറ്റില്ലെന്ന് പറയുന്ന ഡീന ആബിയെ കണ്ട് ഇവളിപ്പോൾ ഇത് എവിടെ നിന്നെത്തിയെന്ന് ചോദിക്കുവാണ്. ആബി ആകട്ടെ അധികം അകലെയില്ലാത്തൊരു സ്ഥലത്തായി അവളുടെ കൂട്ടരുണ്ടെന്നും ആയുധങ്ങളൊക്കെ ഉണ്ടെന്നും പറയുന്നത് കേട്ട് മൂവരും അങ്ങോട്ടേക്ക് വെച്ച് പിടിക്കുന്നു. റേഡിയോ റൂമിലെത്തുന്ന ടോമി എമിയോട് എല്ലാവരെയും തിരിച്ചു വരാൻ വിളിച്ചും തിരക്കുമ്പോഴാണ് കുറച്ചു പേർ അവിടെ ഷെൽട്ടർ കണ്ടെത്തി തങ്ങുന്നതും പിന്നെ ജോയലിനെയും ഡീനയും കോൺടാക്ട് ചെയ്യാൻ കഴിയാഞ്ഞതേക്കുറിച്ചും അറിയുന്നത്. ഇത് കേൾക്കുന്ന വെപ്രാളത്തിൽ എങ്ങനെയും അവരെ അറിയിക്കാൻ എല്ലാ 10 സെക്കൻഡും ട്രൈ ചെയ്തുകൊണ്ടിരിക്കാൻ പറഞ്ഞിട്ട് പോകുമ്പോൾ വീക്കായി കണക്ഷൻ കിട്ടുന്നത് ജെസ്സിക്ക്. ജോയലിൻ്റെ ഏരിയയ്ക്കടുത്തുള്ളത് ഇക്കൂട്ടരാണ്. ജോയലിനെയും ഡീനയും പറ്റി എന്തെങ്കിലും വിവരം ലഭിച്ചുവെന്നും അവരെ സിഗ്നലിൽ കിട്ടുന്നില്ലെന്നുമുള്ള വിവരം കേട്ട് ഇരുവരും അപ്പോൾ തന്നെ കുതിരപ്പുറത്തേറി ആ സൈഡിലേക്ക് സ്പ്ലിറ്റായി വെച്ച് പിടിക്കുന്നു. സെറ്റിൽമെൻറ്റിലാകട്ടെ പണി തകൃതിയായി നടക്കുവാണ്. ആ പൈപ്പ് ലൈൻ പൊട്ടിച്ചു മരുന്നതിനിടയിൽ തൊഴിലാളികളും ഒടുവിൽ ഞെട്ടിക്കുന്ന സംഭവം കണ്ടെത്തുകയാണ്, കോഡിസെപ്റ്റ് ഫംഗസിൻ്റെ വ്യാപനം. ഇന്നേരം ഇൻഫെക്റ്റഡിൽ നിന്നും തകർത്തോടി രക്ഷപ്പെടാൻ ശ്രമം നടത്തുവാണ് ജോയിലും ഡീനയും കൂടെ ആബിയും. വേറെ സ്ഥലത്തു നിന്നും വീണ്ടും അനേകം ജന്തുക്കൾ ചാടിയിറങ്ങി വരുവാണ്. ജെസ്സി പറഞ്ഞത് വെച്ച് 1000-ലും അധികം. ബോർഡറിൽ നിൽക്കുന്നവരും എന്തോ എരിച്ചു വരുന്നപോലെ തോന്നി നോക്കുമ്പോൾ കാണാം തുരുതുര വന്നുകൊണ്ടേയിരിക്കുന്നു. ഉടൻ ബെല്ലടിച്ച് എല്ലാവർക്കും അലേർട്ട് നൽകി ടോമി വിളിപ്പിച്ച് ആക്രമണത്തിനൊരുങ്ങുന്നു. മുമ്പ് കണ്ട മണ്ണെണ്ണ വീപ്പകൾ ഓരോന്നായി എടുത്ത് മുകളിൽ താഴേക്കിടുമ്പോഴേക്കും ഇൻഫെക്റ്റഡ് ചീറി എത്തുകയായി. ഗേറ്റിന് മേൽ വന്ന് അടിച്ച് വീഴുന്നെങ്കിലും ഇപ്പുറത്ത് കുറേ വാഹനങ്ങൾ ചേർത്തിട്ടിരിക്കുന്നതുകൊണ്ട് കുറച്ചധികം ശക്തമാണ്. ടോമിയും സംഘവും കുറേ എണ്ണത്തെ വെടിവെച്ചിട്ടും കന്നാസിലേക്ക് വെടിവെച്ച് ലീക്കാക്കി അതിലേക്ക് തീയിട്ടുമൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും എണ്ണം കൂടുന്നതല്ലാതെ കുറയുന്നില്ല. എങ്ങനെ നിന്നോ വീണ്ടും വീണ്ടും അനേകമായിരം ജന്തുക്കൾ വന്നുകൊണ്ടേയിരിക്കുന്നു. രക്ഷ തേടി പോകുന്ന ജോയലും ദൂരെ നിന്ന് തീയും പുകയും ഒക്കെ കാണുന്നതും ഞെട്ടിത്തരിച്ചു നിന്ന ശേഷം അങ്ങോട്ടേക്ക് പോകാൻ തയ്യാറാവുന്നതിലും ആബി തൻ്റെ സംഘം തൊട്ടടുത്ത് തന്നെയാണെന്നും അവിടുത്തെ അവരുമായി ചേർന്ന് അങ്ങോട്ടേക്ക് പോകാമെന്ന് പറയുന്നത് കേട്ട് ധൃതിയിൽ വെച്ച് പിടിക്കുന്നു. വെടിയുണ്ടകളും തീയും കൊണ്ട് കണക്കില്ലാതെ കൊന്നിടുന്നെങ്കിലും അതിൽ അതിശക്തനായി പരിണമിച്ചൊരു ക്ലിക്കർ ഇൻഫെക്റ്റഡിനെ കാണുന്ന ടോമി ഉടൻ ഇറങ്ങി തെരുവിലേക്ക് കൂടി അവരെ അറിയിക്കുന്നു. അതിനെ വെച്ച് ഗേറ്റിൽ ഇടിച്ച് വിള്ളലുണ്ടാക്കി ഉടനെ ഇപ്പുറത്ത് കടക്കുമെന്ന്. എല്ലാവരും സജ്ജരാകാൻ പറഞ്ഞ് തീ തുപ്പുന്ന സിലിണ്ടറും വെച്ച് പിടിച്ചു നൽകെ മുന്നിലെ കവാടം തകർന്ന് ചീറി വിടുന്ന ജന്തുക്കളെ കണ്ട് ചിലർ പേടിച്ചോടുമ്പോൾ റൂഫിൽ നിന്നും താഴെ നിന്നുമൊക്കെ വെടിവെച്ച് ജീവൻ രക്ഷിക്കാനുള്ള തത്രപ്പാടാണ് മറ്റു ചിലർ. ഓരോന്ന് വീടുകൾ കയറി ബേസ്മെന്റിലെ വാതിൽ പൊളിക്കാൻ നോക്കുമ്പോൾ മറ്റു ചിലത് മുകളിൽ നിന്ന് വെടിയുതിർക്കുന്നവരുടെ നേർക്കും. മരി ഉൾപ്പെടെയുള്ളവർ നിന്ന് വെടിവെക്കുന്നിടത്തേക്ക് ആ അതിശക്തനായ ഇൻഫെക്റ്റന്റ് അടുക്കുന്നത് കാണുന്ന ടോമി ഇടയിലൂടെ അതിനെ വെടിവെച്ചും ശ്രദ്ധ തിരിച്ചും തൻ്റെ നേരെ കൊണ്ടുവന്നിട്ട് ഓടുന്നെങ്കിലും വഴിയടഞ്ഞ് ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ കുടുങ്ങുവാണ്. പിന്നാലെ വിടുന്ന ഭീമാകാരൻ ക്ലിക്കറിനെ കയ്യിലുള്ള ഫ്ലെയിം ത്രോ വെച്ച് ആഞ്ഞടിക്കുന്നതും ആ തീ അതിനെ ബാധിക്കുന്നുണ്ട്. പക്ഷേ അടുത്തേക്ക് തന്നെ വന്നുകൊണ്ടേയിരിക്കുവാണ്. ടോമി നിവൃത്തിയില്ലാതെ വീണ്ടും ഓടി മാറിയിട്ടും അടുത്തേക്ക് വരുന്നത് കണ്ട് സകല കപ്പാസിറ്റിയും ഉപയോഗിച്ച് കത്തിച്ച് ഒടുവിൽ എണ്ണയും കാലിയായി തീർന്നെന്ന് കരുതി നിൽക്കവേ കത്തിപ്പിടിച്ച് കയറി വരുന്ന ഇൻഫെക്റ്റഡ് അടുത്തെത്തുന്നതും ഭാഗ്യത്തിന് മർമ്മസ്ഥാനമെല്ലാം വെന്തുപോയത് മൂലം അവശനായി വീണ് അതിൻ്റെ ഭീഷണി ഒടുവിൽ അവസാനിക്കുന്നു.
ഒട്ടും സമയം കളയാതെ തോക്കുമായി പുറത്തേക്ക് ഓടുമ്പോൾ മരിയ ചെയ്യുന്നത് എന്തെന്നോ, അവൾ മുകളിൽ നിന്ന് ഓരോരുത്തരെ വെടിവെച്ചിട്ടുകൊണ്ട് താഴെയെത്തി നേരെ ഒരു ഫാമിൽ ചെല്ലുന്നു. അത് തുറക്കുന്നതും ശരിക്കും വേട്ടനായ്ക്കൾ ചീറിയിറങ്ങി ഓടുവാണ്. അവശനെ വന്നു നിന്ന് പിസ്റ്റൾ വെച്ച് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ടോമി കാണുന്നത് ചീറി വരുന്ന ഇൻഫെക്റ്റഡിനെ അതിലും വീറോടെ വന്ന് കടിച്ചു കീറുന്ന നായ്ക്കളെ. ഇപ്പോൾ തന്നെ ഇവിടെ മൊത്തം ഒരു ശവപ്പറമ്പായിട്ടുണ്ട്. ആബി ഇന്നേരം ജോയലിനെയും ഡീനെയും അവരുടെ താവളത്തിലേക്ക് എത്തിച്ച് ചുറ്റുവട്ടത്തായി നോക്കി നടന്നിരുന്ന കൂട്ടരെ വിളിച്ച് മുറിയിലേക്ക് കയറ്റുന്നു. തണുത്തു വിറയ്ക്കുന്ന ആബിക്കടുത്തേക്ക് സുഖപ്പെടുത്താനെത്തവേ ജീവൻ രക്ഷിച്ച് ഇവിടെ വരെ എത്തിച്ചതിൽ ഒരു സോഫ്റ്റ് കോർണർ എന്ന പോലെ അവരെയും ഒന്ന് നോക്കാൻ പറയുന്നു. എന്നാൽ അതത്രയേ ഉള്ളൂ. അവളുടെ പക അതിനേക്കാളും ഉപരിയാണ്. കൈയൊക്കെ തണുത്തു മരവിച്ചിരിക്കുന്ന ഡീനയെ പരിചരിക്കവേ വോക്കി ടോക്കിയിൽ കണക്ഷൻ ശ്രമിച്ചുകൊണ്ട് 3 മിനിറ്റിനുള്ളിൽ നമുക്ക് ഇവിടുന്ന് അവിടേക്ക് പോകണമെന്ന ചൂടിൽ നിൽക്കുന്ന ജോയലിനോട് ആബി അവളെയും കൂട്ടരെയും പരിചയപ്പെടുത്തിയ ശേഷം കൂട്ടരോടെ അറിയിക്കുവാണ്, ഇത് ഡീനയും അത് ജോയലും. ജോയലെന്ന് കേട്ട് അമ്പരക്കുന്നവർ പിന്നൊന്നും നോക്കാതെ ഡീനയെ തോക്കിൻ മുനയിൽ നിർത്തി ജോയലിനെ ഫ്രീസാക്കി കയ്യിൽ ആയുധമെല്ലാം അഴിച്ചെടുത്ത് മാറ്റുന്നു. കൊള്ളക്കാരെന്ന ധാരണയിൽ എന്തു വേണമെങ്കിലും എടുത്തു വന്ന് നിൽക്കുന്ന ജോയലിനോട് ഞങ്ങൾ റൈഡേഴ്സാണെന്ന് തോന്നുന്നുണ്ടോ എന്നുള്ള ആബിയുടെ സംസാരത്തിൽ ഇവർ മിലിറ്ററിയോ മറ്റോ ആണെന്ന് അയാൾ ഊഹിക്കുന്നു. ഫയർഫ്ലൈസ് ആണോ എന്നതിലേക്ക് എത്തുന്നതും ആയിരുന്നു, നിങ്ങൾക്കറിയായിരിക്കുമല്ലേ, ഫയർഫ്ലൈസ് ഇപ്പോൾ നശിച്ചു പോയിരിക്കുന്നു എന്ന് ആബി പറഞ്ഞിട്ട് ഡീനയെ തൽക്കാലത്തേക്ക് മയക്കിക്കിടത്താനായി ഇഞ്ചക്ഷൻ കൊടുക്കാനായി ഉത്തരവിടുന്നു. ആബി ജോയലിനോട് ഇനി ചോദിക്കുന്നതിന് സത്യം മാത്രം പറയണമെന്നും അല്ലെങ്കിൽ ഡീനെ കൊല്ലുമെന്നും നിൽക്കുന്നതും അവളുടെ കൂടുള്ള ചിലർക്ക് വിയോജിപ്പ്. കാരണം മുമ്പ് തന്നെ എല്ലാവരും ഒരുമിച്ചെടുത്തൊരു തീരുമാനമാണ് വേറെ ആർക്കും ഉപദ്രവം ഉണ്ടാവരുതെന്ന്. എന്നാൽ ആബിക്കിപ്പോൾ വേറെ ഒരു നോട്ടവുമില്ല. ഫയർഫ്ലൈസിനെ അവസാനമായി കണ്ടത് എവിടെയാണെന്നുള്ള ചോദ്യത്തിന് കുറച്ചു നേരം നിന്നിട്ട് ജോയൽ സോൾട്ട് ലേക്ക് സിറ്റി എന്ന് പറയുന്നതും പിന്നെ ചോദ്യമൊന്നുമില്ല. അവൾ ശാന്തമായി നേരെ ചെന്ന തോക്കെടുത്ത് ജോയലിൻ്റെ കാലിലേക്ക് ഒരു ഒറ്റ വെടി. ഇഞ്ചിഞ്ചായി കൊല്ലാനുള്ള ദേഷ്യത്തിൽ അവൾ ജോയലിൻ്റെ കാല് മുറുക്കിക്കെട്ടാൻ പറയുമ്പോൾ ഒട്ടും താല്പര്യമില്ലാതാണെങ്കിലും പോയി വരിഞ്ഞു മുറുക്കുന്നതിന് പിന്നാലെ ആബി ജോയലിനടുക്കിലേക്ക് വന്ന് പറയുന്നതിൽ നിന്ന് അവളുടെ പക എത്രത്തോളം പേഴ്സണലാണെന്ന് മനസ്സിലാക്കാം. അന്ന് എല്ലിയെ രക്ഷിച്ചു കൊണ്ടുപോകുന്ന വഴിക്ക് 18 പടയാളികളെ ജോയൽ വകവരുത്തി, ഒപ്പം ഒരു സർജനെയും. എല്ലിയെ ശസ്ത്രക്രിയ നടത്താനായി നിന്നിരുന്ന ആ സർജൻ ആബിയുടെ അച്ഛനായിരുന്നു. ആയുധമൊന്നുമില്ലാതെ നിന്നിരുന്ന അയാളെയായിരുന്നു അന്ന് ജോയൽ നിഷ്പ്രയാസം തീർത്തതും. അതുകൊണ്ട് തന്നെ ഇത് ഫയർഫ്ലൈസിനെ വകവരുത്തിയതിനേക്കാളും സ്വന്തം അച്ഛനെ കൊന്നതിൻ്റെ ഒരു പ്രതികാരമാണ്. വീണ്ടും സംസാരിച്ച് നിൽക്കുന്നത് കണ്ട് ജോയൽ നിനക്കെന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യ് എന്ന് ഷൗട്ട് ചെയ്യുന്നതും അവൾ അവിടെ ഇരിപ്പുള്ള ഒരു ഗോൾഫ് സ്റ്റിക്ക് എടുത്ത് ജോയലിനടുത്തേക്ക് വന്നിട്ട് വെടികൊണ്ട് ചിതറിയ ആ മുറിവിലേക്ക് ആഞ്ഞടിക്കുന്നു. കാലടിച്ചടിച്ച് ഒടിയുന്ന ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ ഇന്നേരം ജോയലിനെ തിരയുന്ന എല്ലിയും സെറ്റിൽമെൻറ്റിൽ അപകടമാണെന്ന് കാണുന്നു. ജോയലിനെ ആദ്യം കണ്ടെത്തുക എന്നുള്ളത് കൊണ്ട് തന്നെ അവർ പോയ വഴിയെ കുതിര കാൽപ്പാടുകൾ കണ്ട് അത് പിന്തുടർന്നെത്തുന്നതും ഒരു കോമ്പൗണ്ടിലായി അവിടെ കുതിരകൾ നിൽക്കുന്നത് കാണുന്നു. എല്ലി പതിയെ ഒരു മുറി തുറന്ന് അകത്തേക്ക് കയറി നടക്കുന്നത് വഴി അടിക്കുന്ന ശബ്ദം കേട്ട് പതിയെ അങ്ങോട്ട് തോക്കും കയ്യിൽ വെച്ച് ചെന്ന് മെല്ലെ കതക് തുറക്കുമ്പോൾ കാണുന്നതോ ചോരയിൽ കുളിച്ച് കിടക്കുന്ന ജോയലിനെ. വീണ്ടും വീണ്ടും അടിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട് എല്ലി ഉടൻ തന്നെ ആബിക്ക് നേരെ വെടി പൊട്ടിക്കുന്നതിലും കൂട്ടർ ഇവൾ അകത്തേക്ക് വരുന്നത് കണ്ട് പിടിച്ച് കീഴ്പ്പെടുത്തുന്നു. ഓരോരുത്തരായി വന്നു തുടങ്ങുന്നത് കണ്ട് പെട്ടെന്നെല്ലാം തീർക്കാൻ ഓവൻ പറയുന്നതിനെ തുടർന്ന് അവളൊരു കൂർത്ത കമ്പിയെടുത്ത് ചോര വാർന്നൊഴുകുന്ന ജോയലിനടുത്തേക്ക് എത്തുമ്പോഴെല്ലാം എല്ലി കൊല്ലരുതെന്നും ജോയലിനോട് എണീക്കുന്നുമൊക്കെ കണ്ണു നിറഞ്ഞ് ആക്രോശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആബി നേരെ ചെന്ന് ആ കൂർത്ത കമ്പി വെച്ച് ജോയലിൻ്റെ കഴുത്തിലേക്ക് ഒരൊറ്റ കയറ്റ്. അയാളുടെ ഉള്ള ചലനം നിലച്ചിരിക്കുന്നു.
കരഞ്ഞ ദേഷ്യം കൊണ്ട് കൊല്ലുമെന്ന് പറഞ്ഞ് എണീക്കുന്ന എല്ലിയെ അവർ വയറ്റിൽ ചവിട്ടി അവശയാക്കിയ ശേഷം അവിടെ നിന്നും മടങ്ങുവാണ്. അവൾ പതിയെ ചെന്ന് തുളച്ചു കയറിയ കമ്പിയെടുത്ത് മാറ്റുന്നെങ്കിലും ജോയലിന് അനക്കമില്ല. ഇത്രയും കാലം നമ്മൾ കണ്ടുവന്ന ആളുടെ ജീവിതം ഇവിടെ തീർന്നിരിക്കുകയാണ്. ഉദ്ദേശം പൂർത്തിയായി പിൻവാങ്ങുന്നതിന് കുറച്ചു കഴിഞ്ഞ് ജെസ്സിയും അവിടേക്ക് എത്തുകയായി. ജാക്സണിൽ ഭീഷണി ഉയർത്തി ഇൻഫെക്റ്റഡിനെ എല്ലാം വകവരുത്തിയ ആശ്വാസത്തിൽ എല്ലാവരും നിൽക്കുമ്പോൾ അവരെ കാത്തിരിക്കുന്ന ഏറ്റവും വേദനാജനകമായ കാഴ്ച സെറ്റിൽമെൻറ്റിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒരു ചാക്കിൽ കെട്ടി ജോയലിൻ്റെ ശരീരവുമായി കുതിരപ്പുറത്ത് ആ മൂവരും നഷ്ടവേദനയിൽ വിറച്ച് നടക്കുന്നിടത്ത് ഈ രണ്ടാം എപ്പിസോഡിന് അന്ത്യമാവുകയാണ്. അടുത്ത എപ്പിസോഡുമായി കാത്തിരുന്ന് കാണാം.